പുല്ലൂറ്റ് ഗുരുശ്രീ പബ്ലിക് സ്കൂളിൽ ഗുരുശ്രീ ആനുവൽ സ്പോർട്സ് മീറ്റിന് തുടക്കമായി. Annual sports meet Athirappilly police sub inspector A M Abdul Khader ഉദ്ഘാടനം ചെയ്തു.
ആനുവൽ സ്പോർട്സ് മീറ്റിനോടനുബന്ധിച്ച് തിരശ്ശീല ഉയരുന്ന ചടങ്ങിലാണ് നമ്മളെല്ലാവരും ഇവിടെ സന്നിഹിതരായിട്ടുള്ളത്. ഇതുപോലെ സ്പോർട്സ് മീറ്റുകളിലൂടെ സ്പോർട്സ് മീറ്റുകളിൽ പങ്കെടുത്ത് കൊണ്ട് കഴിവുകൾ തെളിയിച്ച് ഭാവിയിൽ ഭാവി തലമുറയ്ക്കുള്ള നല്ല വാഗ്ദാനങ്ങളായി നിങ്ങളെല്ലാവരും തീരട്ടെ എന്ന് ഞാൻ ഈ അവസരത്തിൽ ആശംസിക്കുന്നു. എന്നെ ഈ ചടങ്ങിലേക്ക് ക്ഷണിച്ച പ്രിൻസിപ്പൽ ഷൈനി കെ ജി, മറ്റ് സ്റ്റാഫുകൾ, കൂടാതെ എൻ്റെ പ്രിയ സുഹൃത്ത് അഭിഷേക്, എല്ലാവരോടും ഞാൻ ഈ അവസരത്തിൽ നന്ദി രേഖപ്പെടുത്തുന്നു. അഭിഷേകിനെ കുറിച്ച് പറയുകയാണെങ്കിൽ എൻ്റെ ജിം മാസ്റ്റർ കൂടിയാണ് അഭിഷേക്. ഈ കഴിഞ്ഞ കേരളോത്സവത്തിൽ ഞങ്ങളുടെ ടീമിനെ, ക്രിക്കറ്റ് ടീമിനെ പരാജയപ്പെടുത്തി കൂടിയ ആൾ കൂടിയാണ് അദ്ദേഹം. അപ്പോൾ അദ്ദേഹത്തിന് എൻ്റെ ഒരു മാസ്റ്റർ കൂടിയാണ്. ഈ അവസരത്തിൽ ഞാൻ ഇനി കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. എനിക്ക് ഡ്യൂട്ടി സംബന്ധമായിട്ട് അതിരപ്പള്ളിയിലേക്ക് പോകാൻ പോകാനുള്ളത് കൊണ്ട് നിർത്തുന്നു. ഈ ഒരിക്കൽ കൂടി എന്നെ ഈ ചടങ്ങിലേക്ക് ക്ഷണിച്ച എല്ലാവരോടും നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട്.
സ്കൂൾ കായികാധ്യാപകൻ യു എം അഭിഷേകിൽ നിന്ന് സഹോദയ സ്പോർട്സ് മീറ്റ് വിജയികൾ ദീപശിഖ ഏറ്റുവാങ്ങി പ്രയാണം നടത്തി.
S N mission chairman E S Rajan ദീപശിഖ ദീപം കൊളുത്തി രണ്ട് ദിവസം നീണ്ട സ്കൂൾ കായിക മീറ്റിന് ആരംഭം കുറിച്ചു.
E S. Rajan sir to light the torch.
കുട്ടികളുടെ കുട്ടികളായ നിങ്ങളുടെ ഇമ്മ്യൂണിറ്റി വളർത്താനും ആരോഗ്യം സംരക്ഷിക്കാനുമുള്ള ഒരു കായിക വിനോദമാണ്. അതിൽ എല്ലാവർക്കും മാറ്റുരയ്ക്കാനുള്ള ഒരു അവസരമാണ് സ്പോർട്സ് മീറ്റ്. എല്ലാവരും വളരെയധികം പരിശ്രമിച്ച് ഇന്ന് എല്ലാത്തിലും പങ്കെടുക്കുന്ന എല്ലാ പരിപാടികളിലും വിജയം കണ്ടെത്തണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. നിങ്ങളുടെ ഇന്നത്തെ ഇതാണ് നിങ്ങളുടെ.
School general captain Ashwanth R Menon sports പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
And regulations, the desire to participate in the true in the true spirit of sportsmanship for the honor of.
S N mission joint secretary M P Karthikeyan, S N mission member M V Sudhan, principal K G Shiny, vice principal Bhagya P Menon, staff secretary V P Sumam, S W C president N S Anil തുടങ്ങിയവർ സംസാരിച്ചു. School head girl T A Nanda സ്വാഗതവും ഹെഡ് ബോയ് അഹമ്മദ് യാസിൻ ഹുസൈൻ നന്ദിയും പറഞ്ഞു.